2024 കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിൽ Argentina ക്ക് തകർപ്പൻ ജയം. എതിരില്ലാത്ത 2 ഗോളുകൾക്ക് കാനഡയെയാണ് Argentina പരാജയപ്പെടുത്തിയത്. മത്സരത്തിലുടനീളം മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത Argentina ക്ക് നിരവധി അവസരങ്ങൾ ലഭിച്ചെങ്കിലും രണ്ടെണ്ണം മാത്രമാണ് ഗോളാക്കി മാറ്റാൻ സാധിച്ചത്. Argentina ക്ക് വേണ്ടി Emiliano Martinez, Nahuel Molina, Cristian Romero, Lisandro Martinez, Marcos Acuna, Angel Di Maria, Rodrigo De Paul, Leandro Paredes, Alexis Mac Allister, Julian Alvarez, Lionel Messi എന്നിവർക്കാണ് സ്കലോനി ആദ്യ 11-ൽ അവസരം നൽകിയത്. മത്സരം തുടങ്ങി ആദ്യ പകുതി ഗോൾരഹിത സമനിലയിലാണ് ഇരു ടീമുകളും കലാശിച്ചത്. എന്നാൽ രണ്ടാം പകുതിയിലാണ് Argentina തങ്ങളുടെ ലീഡെടുത്തത്. മത്സരത്തിന്റെ 49-ാം മിനിറ്റിൽ അലക്സിസ് മാക്കലിസ്റ്ററുടെ അസിസ്റ്റിൽ യുവതാരം ജൂലിയൻ ആൽവരസ് ആണ് Argentina യുടെ ആദ്യ ഗോൾ കണ്ടെത്തിയത്. കാനഡയുടെ ഗോൾ കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് മാക്കലിസ്റ്റർ നൽകിയ പന്ത് ഗോൾ പോസ്റ്റിലേക്ക് തട്ടിയിടുക എന്ന ദൗത്യം മാത്രമേ ജൂലിയൻ ആൽവരസിന് ഉണ്ടായിരുന്നുള്ളൂ. അതിന് പിന്നാലെ മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ ലൗതാറോ മാർട്ടിനസും Argentina ക്ക് വേണ്ടി വലകുലുക്കി. പകരക്കാരനായി ഇറങ്ങിയ ലൗതാറോ മാർട്ടിനസ് ലയണൽ messi യുടെ ഒരു തകർപ്പൻ അസിസ്റ്റിലാണ് ഗോൾ കണ്ടെത്തിയത്. കാനഡ ഗോൾ കീപ്പറുടെ കാലുകൾക്കിടയിലൂടെ ലൗതാറോ മാർട്ടിനസ് നേടിയത് Argentina യുടെ രണ്ടാം ഗോളായിരുന്നു. ഈയൊരു ഗോളോടെ Argentina വിജയമുറപ്പിച്ചു. അങ്ങനെ നിലവിലെ ചാമ്പ്യന്മാരായ Argentina തങ്ങളുടെ കോപ്പ സാധ്യത നിലനിർത്തിക്കൊണ്ട് ആദ്യ മത്സരം വിജയിച്ചിരിക്കുകയാണ്. ഇനി Argentina ക്ക് കോപ്പയിൽ അടുത്ത മത്സരം ജൂൺ 26-ന് ചിലിക്കെതിരെയാണ്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.